ഞാനൊരു റിസ്ക് ടേക്കറാണ്. ഇപ്പം ഒരു ഓപ്പർച്യൂണിറ്റി വന്നാലും ആരെങ്കിലും എൻ്റെ അടുത്ത് വന്നാൽ തന്നെ, ഇത് ഇപ്പോൾ ഇന്നും എനിക്ക് എൻ്റെ ഈ വയസ്സിലും ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ ഞാൻ ഒരു ഓപ്പർച്യൂണിറ്റിയും വേണ്ട എന്ന് പറഞ്ഞിട്ട് തള്ളാറില്ല. വരുന്ന ഓപ്പർച്യൂണിറ്റി എല്ലാവരും ഞാൻ സ്വീകരിക്കുകയും കേൾക്കുകയും അത് പറ്റുമെങ്കിൽ ഇൻവോൾവ് ചെയ്യുകയും ചെയ്യും. അതിൽ വരും വരായ്മകളൊക്കെ പിന്നീട് നോക്കുകയാണ് പതിവ്. അത് എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും പറ്റുന്നതല്ല അത്. കാരണം ഈ risk taking factor person to person different ആണ്. എല്ലാവർക്കും എല്ലാവർക്കും ഒരുപോലെയുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടാവില്ല അതെടുക്കാൻ വേണ്ടി. ഒരുപാട് പണമുള്ളവർ, ഒരുപാട് വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഒന്നും ചെയ്യാതെ വെറും ജോലി ചെയ്തിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം അവർക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കമ്പനിയിൽ എന്നെക്കാളും കഴിവുള്ള ആൾ, എന്നെക്കാളും പഠിപ്പുള്ള ആൾ, എന്നെക്കാളും പിന്നെ ബുദ്ധിയുള്ള ആൾക്കാരൊക്കെ പണിയെടുക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് അവർക്ക് ആ ഒരു റിസ്ക് എടുക്കാനുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ അതിനുള്ള ഒരു പിന്നെ ചിന്തയോ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് അവർ ആ വിധത്തിലേക്ക് ജോലി ജോലിയിൽ മുമ്പോട്ട് പോകുന്നത്.